Welcome back to my channel. എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളപ്പ പുറത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കണേ കേട്ടോ. വെറുതെ ഒരു ഔട്ടിങ്. ഇവര് നാളെ പോകും.
എവിടെ കാണുന്നറിയാൻ
ഇവര് നാളെ പോകും. അപ്പൊ ഒന്നും കൂടി ഒന്ന് ഖത്തറ് ഫുള്ളൊന്നും കണ്ടിട്ടില്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന സ്ഥലം വരെ പോവാന്നുള്ള രീതിയിൽ ഞങ്ങള് ഇറങ്ങണേണ്. അപ്പൊ ഇപ്പൊ വില്ലാജിയോ മാളില് അങ്ങനെ രണ്ടുമൂന്ന് സ്ഥലത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡിയായി ഇറങ്ങി. അപ്പൊ അക്കു വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വല്യപ്പാനൊന്ന് കാണണം. അപ്പൊ പിള്ളേരൊക്കെ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇക്കാക്ക റെഡിയായി വരുന്നു. അയാനെ കൊടുത്തേനി.
ഫോട്ടോ എടുക്കടാക്കു.
ഞങ്ങള് ഇവിടെ വന്നേക്കണേ വല്യാപ്പാനെ അക്കുവിനെയും പിക്ക് ചെയ്യാൻ വേണ്ടിട്ട് വന്നേക്കണേണ്.
നിങ്ങ നാട്ടിൽ കൊറേ ആയിട്ടില്ല.
വല്യാപ്പ വന്നില്ല ഞങ്ങളുടെ കൂടെ, അക്കു വരണുണ്ട്.
രണ്ടുപേരും കൂടിയാ പോണ.
ഇവിടെ ഇവര് വർത്താനം പറയണേണ്.
എന്നാ
അതാ ഇവര് തമ്മിൽ ആദ്യമായിട്ടാണ്
സെൽഫി എടുക്കടാ.
ആയി ഹദാ.
കാണുന്നത്. ഇവിടെയാണ് കേട്ടോ അവര് താമസിക്കണത്. വല്യാപ്പ താമസിക്കണത് ഇവിടെയാണ്. ഇക്കാക്ക ഫോട്ടോ എടുക്കണ.
വരുമോ അങ്ങോട്ട്? വരുന്നുണ്ടോ?
ആ ആ ആ ഞങ്ങളങ്ങനെ വില്ലാജിയോ മാളിലെത്തി നടന്നുകൊണ്ടിരിക്കണേണ് എല്ലാവരും. ഹലോ, ഇത് കൊള്ളാട്ടോ ഫ്ലവർ, ഇത് കൊള്ളാട്ടോ. ഇത് ഇതിന്റെ മേലെ അവര് ഇത് ചെയ്തേക്കണേ കേട്ടോ, സ്റ്റിക്കർ വർക്ക് എന്തോന്ന് തോന്നണം. നമ്മള് ഇപ്പൊ പുറത്ത് രാത്രിയാണെങ്കിൽ ഇരുട്ടാണെങ്കിലും ഇവിടെ നമുക്കൊരു പകല് ഉള്ള ഒരു ഫീല് തോന്നും. കാക്ക അക്കു പിള്ളേരെന്തിയേ? അക്കു ഫോട്ടോഷൂട്ട് ഫോട്ടോസ് എടുത്തോണ്ടിരിക്കണേണ് അക്കു.
അക്കുനൊരു പ്രത്യേക നാക്കുണ്ടത്.
ഹായ് പറഞ്ഞേടി.
ഞാൻ പറഞ്ഞില്ലേ?
ഹായ്.
അത് ആദ്യമേ ഞാൻ പറഞ്ഞില്ലേ?
ആ ഒരു ഇതുപോലെ ഉണ്ട് കേട്ടാ. ഇത് നമ്മള് ഇന്നലെ ഞങ്ങള് പേൾക്കത്തറില് പോയപ്പോ കണ്ട ആ ഒരു വ്യൂ, ആ ഒരു രീതിയിൽ ഈ മാളിൽ അവര് എടുത്തിട്ടേക്കണ കണ്ട. ഇവിടെ വഞ്ചിയൊക്കെ ആയിട്ട് നമ്മളാ അതില് നമ്മളെ കയറ്റും, അവരിങ്ങനെ കറക്കി ആ ഭാഗമൊക്കെ കറങ്ങി തിരിച്ച് നമ്മൾ ഇവിടെ തന്നെ കൊണ്ടുവന്ന് നിക്കും. രസമാണ്. ഏ നമുക്ക് പിന്നെ നമ്മള് നാട്ടില് വഞ്ചിയിലൊക്കെ അങ്ങനെ കേറി ഇതാക്കിയേക്കണോണ്ട് നമുക്ക് ഇതിനോട് വലിയൊരു ഇത് തോന്നണില്ല.
ഞാൻ കേറിയിട്ടുള്ളതാ. ഞാൻ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം ഞാൻ വഞ്ചിയിൽ കേറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇത് നമുക്ക് വലിയൊരു കൗതുകമുള്ള കാഴ്ചയായിട്ട് തോന്നുന്നില്ല അല്ലേ കാക്ക? ഇത് ഇവിടെ വന്നവർക്കൊക്കെ, ഈ ഇവിടെ അറബികൾക്കും ആ ഇവിടെ തന്നെ നിക്കണവർക്കൊക്കെ ഇതൊരു രസമായിരിക്കുള്ളൂ. കാരണം ആ ഒരു വഞ്ചിയിൽ പോണ ആ ഒരു ഫീൽ ഇവർക്ക് കറക്റ്റ് കിട്ടും. ഈ മാളിന്റെ പ്രത്യേകത ശരിക്കും ഇതാണ് ട്ടാ.
എന്റെ രണ്ട് മൂന്ന് അൺഎക്സ്പെക്ടഡ്.
ഇങ്ങനെ ഒരു ഒരു വഞ്ചിയിലുള്ള ട്രിപ്പും പിന്നെ അത് ഈ ആകാശത്തിന്റെ ഇതും.
താത്ത ഫോൺ മാറ്റി വെക്കുക, അൺഎക്സ്പെക്ടഡ് എടുക്കാം. അതെന്തെങ്കിലും ചെയ്തോട്ടെ, നീ എന്റെ ഫോട്ടോ മാത്രം എടുത്താൽ മതി. അത് ഞാൻ
ഫയറിന്റെ ഫ്രണ്ട് ഇവിടെ ഖത്തറിലുണ്ട്. അപ്പൊ അവര് വന്നപ്പോ മീറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കണേണ്. അവര് കണ്ട് അവര് ഒരുമിച്ച് പഠിച്ചതാണ്. എച്ച് എച്ച് എസില് പ്ലസ് ടുവില് അങ്ങനെ ഫുള്ള് പഠിച്ചതാണ്. അപ്പൊ ഇവിടെ വെച്ച് കണ്ടപ്പോ അവർക്ക് ഭയങ്കര സന്തോഷായി. അവരങ്ങനെ അവരെ പഴയ പഴയ ഓർമ്മകള് പങ്കുവെച്ചോണ്ടിരിക്കണ. ഹലോ,
വണ്ടി പോണ്ട പയ്യെ പോ.
ഫയറുന്റെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡാണ് ട്ടാ അത്. അവര് അവിടെ അവരെ മാറി നിന്ന് അവരെ സംസാരിക്കണേണ്. ഈ ഭാഗം എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടാ, നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെറിയൊരു പൂന്തോട്ടത്തിന്റെ അടിക്കൂടി അവരെന്നെ നിന്ന് കളിയാക്കിയാണ്, ഞാൻ വ്ലോഗ് ചെയ്യണേന്ന് ഇത് ഒരു ഒരു ഫീൽ നമുക്ക് കിട്ടും. പിള്ളേർക്ക് എന്താ പിള്ളേരുടെ ഭാഗമാണ്
താത്ത സക്സസ് ആയി കാരണം ഞാനാണ് താത്തയുടെ official cameraman,
Yes, cameraman.
script writer, concept കാര്യങ്ങളെല്ലാം.
Okay ഓക്കെ. ഞങ്ങള് അവര് ഇവിടെ ചെറിയൊരു പാർക്ക് ഉണ്ട് ഈ മാളിൽ തന്നെ. അവര് അങ്ങോട്ട് പോയേക്കണേ കേട്ടാ. ഞങ്ങള് അതിനിടയിൽ ഒന്ന് ടോയ്ലറ്റിലൊക്കെ പോയി വന്നപ്പോഴത്തേനും അവരങ്ങോട്ട് നടന്ന് ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കണേണ്. ടോയ്സിന്റെ സെക്ഷനാണ് ഇത് പിള്ളേരുടെ. കാക്ക അത് കണ്ടപ്പോ ദാപ്പിക്ക് ഒരു ചെറിയ വലിവ് അങ്ങോട്ട്. അപ്പൊ ഞങ്ങളിവിടെ, അപ്പൊ ഇത് പിള്ളേരുടെ ഭാഗമാണ് ട്ടാ കളിക്കാൻ. കാക്ക
എന്താണ് ഞെട്ടിയിരിക്കണ?
അദാപ്പിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അദാപ്പി ഇത് കണ്ടപ്പോ അദാപ്പി എക്സൈറ്റ്മെന്റിൽ നിൽക്കണേണ്. അതാ പിന്നെ ഞങ്ങൾ ഈ ഭാഗത്തോട്ടൊന്നും അധികം അടുപ്പിച്ചിട്ടില്ല.
ഞാൻ ഈ ഭാഗത്ത് കൊണ്ടുവരാണ്ട് വെച്ചേക്കായിരുന്നു.
ഈ ഭാഗത്തോട്ട് ഞങ്ങൾ വരാതിരിക്കണേരുന്നു. പക്ഷെ അവര് സംസാരിച്ച് നടന്ന് നടന്ന് അവര് ഇവിടെക്കാണ് എത്തിയത്. വേറെ ഒന്നുമല്ല, ഇവിടെ കേറി കഴിഞ്ഞ് കഴിഞ്ഞാ ശരിയാവൂല അല്ലേ കാക്ക? ഇവിടെ കാണാൻ ഭംഗിയുണ്ടാ. പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടിയിട്ടുള്ള സകലതും ഇവരിവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവർക്ക് പൈസ കിട്ടിയാ മതി. നമ്മള് പൈസ പോകുന്നത് കൊണ്ട് നമ്മൾ ഇവിടെ അധികം വന്നില്ല. കണ്ടാ? അതപ്പ അതിന്റെ ഇടയിൽ ചെന്ന് നിൽപ്പുണ്ട്. ഇതിലൊക്കെ നമ്മള് കാർഡ് റീചാർജ് ചെയ്തിട്ടാൽ അതൊക്കെ എനങ്ങുള്ളൂ. നമ്മുടെ ലുലുലുള്ള പോലെ തന്നെ നാട്ടിലത്തെ. വെറുതെ ഇങ്ങനെ കേറ്റിയിരുത്തി അവരെ പറ്റിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കുറച്ചേരം.
ഫോണടിക്ക് ഗിയറാണ്.
പിള്ളേര് ഇവിടെ ഇതില് കേറിട്ടാ, കേറ്റണ്ടെന്ന് തിരിഞ്ഞു, പക്ഷെ സമ്മതിക്കണില്ല. അപ്പൊ കാർഡ് എടുത്തിട്ട് മൂന്നാലെണ്ണത്തിൽ കേറ്റാന്ന് വിചാരിച്ച് അങ്ങനെ കേറി. ഞങ്ങള് അവിടെ നിന്ന് പോന്നിട്ടാ, മാളിന്ന് പോന്ന്. ദേ ഇവിടെ സൂഫി മന്തി കഴിക്കാൻ വേണ്ടിട്ട് വന്നേക്കണേണ്. അവിടെ അത്യാവശ്യം തിരക്കുണ്ട്. ഇവിടെ നമ്മൾ കേറി നമ്മുടെ നമ്പർ പറഞ്ഞു കൊടുക്കണം. അപ്പൊ നമ്മള് സീറ്റ് ഒഴിയുമ്പോ നമ്മളെ വിളിക്കും. ഹലോ, ഞങ്ങളുടെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങനെ അപ്പൊ ദേ ഇവിടെ ഫുഡ് കഴിക്കാനിരിക്കാണ് കേട്ടോ.
ചോറിനുമ്പ മൈലീഷ് മുക്കുത്തിന്
അങ്ങനെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണേണ്. ഇപ്പൊ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നമ്മ ഈ റോഡിന്റെ അപ്പുറത്തെ കള്ളിയിലാണ്.
അപ്പൊ ഓക്കെ, ബൈ.